മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ കൂട്ടിനു ഞാനും വന്നോട്ടെ. മണിച്ചേട്ടന്റെ ഒരു അടിപൊളി പാട്ട്.
എന്താ പരിപാടി? ഏയ്, മണിച്ചേട്ടനെ ഒപ്പം പിടിക്കാനുള്ള പരിപാടി ഉണ്ടാ?
മണിച്ചേട്ടന്റെ ഒരു അടിപൊളി ഒപ്പം തന്നെ പിടിക്കില്ല.
അതോ യേശുദാസിനെ കടത്തി വിട്ടോ?
നമ്മളെ കായൽക്കടവിൽ ഇന്നൊരു അടിപൊളി പരിപാടി നടക്കുന്നുണ്ട്.
ആ, അത് മനസ്സിലായി.
അതായത് അതല്ല മറ്റേ ചങ്ങായിക്കുറി.
ആ, ചങ്ങായിക്കൂട്ട് കുറി.
ആ, അപ്പൊ അതിനെ ഒരു പ്രൊമോഷൻ നമ്മളെ വക.
ആ,
നമ്മളെന്തായാലും ഈ സമൂഹത്തിൽ ഇങ്ങനെ നല്ല പ്രവർത്തനങ്ങളൊക്കെ കാഴ്ച നടക്കല്ലേ, അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ ഒരു പ്രൊമോഷൻ കൊടുക്കാൻ വെച്ചു. ഇന്ന് നാലു മണിക്കാണ് പരിപാടി.
പരിപാടി.
താൻ രണ്ട് മൂന്ന് ആൾക്കാരൊന്ന് വിളിച്ച് വരാൻ പറയ്.
അതൊക്കെ പ- പരമാവധി ആൾക്കാരോട് പറയാം, പേടിക്കേണ്ട കാര്യമില്ല.
ഇന്ന് നാലു മണിക്ക്.
സംഭവം ഏഹ്, ഈ ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടതകളും അനുഭവിക്കുന്ന, രോഗമൊക്കെ വന്ന് വലഞ്ഞ് ഒരുപാട് ആൾക്കാർ അങ്ങനെ കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നമ്മളിങ്ങനെ ഏഹ്, കാശുണ്ടാക്കലും ഓടലും ഇത് ജീവിക്കാൻ വേണ്ടി കിടന്ന് ഓടല് മാത്രമല്ലല്ലോ, മറ്റുള്ളവരെ വിഷമതകൾ മനസ്സിലാക്കിയിട്ട് അതിന്റെ ഒരു ഭാഗമായി മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ്.
അല്ല, അതിനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, ഇവരാണ് അത് ചെയ്യണത്.
ആ, അല്ല, അത് നമ്മൾ നല്ലത്. ഡയറക്റ്റ് ചെയ്യുമ്പോ പിന്നെ എല്ലാവരും നമ്മുടെ അവിടേക്ക് വരാൻ അന്വേഷിച്ച് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവണ്ട.
ആ, ഇതാകുമ്പോ ഒരു സംഘടന, ഒരു സ്വാതന്ത്ര്യം പാലിയേറ്റീവ് കെയർ പാവർട്ടിയിലെ നിരവധി ആളുകൾക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
സംഘടന വഴി ചെയ്യണതാണ് ഇപ്പൊ നല്ലത്.
അപ്പൊ നമ്മളെ കൊണ്ട് പറ്റാവുന്ന സഹായം ചെയ്തു കൊടുക്കുക, ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുക.
അപ്പോ വൈകിട്ട് നാല് മണിക്ക് ശേഷമാണ് ഈ പ്രോഗ്രാം.
ഇത്
അവിടെ വരാം. ആ, ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെ ഉണ്ട്, അതിൽ ഭാഗമാകാം. അങ്ങനെ നമുക്ക് ഇതിന്റെ ആ, എല്ലാം എല്ലാ പരിപാടികളും ഉണ്ട്.
നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒക്കെ സെറ്റ് ഉണ്ട്.
ആ, കായൽക്കടവിലാണ് പരിപാടി. അപ്പൊ കായൽക്കട അറിയാത്തവരുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. കൊണ്ടുകടവ് കുണ്ടുകടവിൽ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരോട് ചോദിച്ചാലും പറഞ്ഞുതരാവുന്ന ഒരു സ്ഥലമാണ്.
കുണ്ടുകടവില് ആരോടും ചോദിച്ചാൽ മതി.
അപ്പോൾ ഇന്ന് നാല് മണിക്ക് ശേഷം നമുക്ക് എല്ലാവർക്കും കൂടി ഒത്തുചേരാം. ഓക്കെ, thank you.
അപ്പൊ ഓക്കെ, thank you. എല്ലാവരും വരിക കേട്ടാ. ബൈ.